നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധി കുറച്ചു കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത വെളിവാവുകയാണ്. അതിന് കാരണമാകുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയന്ത്രിക്കാൻ ഒരു സംവിധാനവും രാജ്യത്ത് നിലവിലില്ല എന്നുള്ള അഹങ്കാരമാണ് നരേന്ദ്രമോദി സർക്കാരിനെ വല്ലാതെ അങ്ങ് സന്തോഷിപ്പിക്കുന്നത്. അതിന് തടയിടാൻ സുപ്രീം കോടതിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. രാജ്യത്തെ നീതി വ്യവസ്ഥയിൽ പരിപൂർണ വിശ്വാസ്യതയുണ്ട് എന്നിപ്പോഴും ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചാണ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. ഈ രാജ്യത്തെ കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ പ്രതീക്ഷയും ആശ്രയവുമായി ഒരു വ്യക്തി മാറുമ്പോൾ അദ്ദേഹത്തിൽ അർപ്പിച്ചുകൊണ്ട്, വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം കൊടുക്കുന്ന പൊതുതാൽപര്യ ഹർജികൾ എല്ലാം തന്നെ ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് നടപടിയെടുക്കേണ്ട ബാധ്യത സുപ്രീം കോടതിയുടെ chief justice justice B R ഗവായിക്ക് ഉണ്ടായിട്ടുണ്ട്. മുൻപ് ചീഫ് ജസ്റ്റിസ് സ്ഥാനത്തിരുന്ന സഞ്ജീവ് ഖന്നയെടുത്ത തീരുമാനങ്ങൾ ബി ജെ പി സർക്കാരെ ചെറുതായി ഒന്നുമല്ല പിടിച്ചു കുലുക്കിയത്. അന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിക്രമങ്ങളെ അദ്ദേഹം ചോദ്യം ചെയ്തിരുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടികൾ എങ്ങനെയാണ് ആ കൊളീജിയം സുപ്രീം കോടതിയുടെ അനുവാദമില്ലാതെ ഏകപക്ഷീയമായി നടപ്പിലാക്കുന്നതെന്ന ചോദ്യം ആരായാൻ കാണിച്ച തൻ്റേടം അത് ഈ രാജ്യത്ത് ഓരോ വ്യക്തിയും നിറഞ്ഞ കയ്യടിയോടെയാണ് സഞ്ജീവ് ഖന്നയ്ക്ക് മറുപടി എന്ന രീതിയിൽ, ആശംസ എന്ന രീതിയിൽ കൊടുത്തത്. ഒരുപക്ഷെ ഒരു ചീഫ് ജസ്റ്റിസ് രാജ്യത്ത് അധികാരത്തിൽ നിന്നും പടിയിറങ്ങുമ്പോൾ ഈ രാജ്യം ഏറ്റവും കൂടുതൽ വാർത്തയാക്കിയത് ഈ ഒരു നിമിഷമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി എന്നത് ഒരുപക്ഷെ ഒരു വലിയ ദശാസന്ധി പോലെ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ തന്നെ പതിഞ്ഞ ഒരു ദിവസമായിരുന്നു. മുൻപൊക്കെ പല സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമാരും പടിയിറങ്ങുമെങ്കിലും സഞ്ജീവ് ഖന്നയുടെ പടിയിറക്കം അത് വിവരിക്കാൻ പോലും വാക്കുകളില്ല. അത്രമേൽ പ്രഹരം ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കുറഞ്ഞ നാളുകൊണ്ട് തന്നെ കൊടുത്തു എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന് എന്തെല്ലാം കളവുകൾ മൂടി വയ്ക്കാനുണ്ട് എന്നുള്ളതാണ്. അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം പൊളിച്ചെടുക്കാൻ ഇതിലും മികച്ച രീതിയിൽ ഒരു പിൻഗാമി ഉണ്ടാവുക എന്നത് അത് ഒരുപക്ഷെ അപൂർവങ്ങളിൽ അപൂർവമായി തന്നെ കണക്കാക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ബി ആർ ഗവായിയെ കേന്ദ്ര സർക്കാർ നീക്കാൻ വേണ്ടി പദ്ധതിയിടുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവന് പോലും ഭീഷണിയാണ്. അദ്ദേഹം നിർണായകമായ നിരവധിയായ വിധികൾ പറഞ്ഞിട്ടുണ്ട്. ബി ജെ പിക്ക് എതിരായിട്ടുള്ള നയങ്ങളാണ് ഒരുപക്ഷെ ആ വിധിയിൽ പലതും നിഴലിക്കുന്നത്. അതുകൊണ്ടാണ് ബി ആർ ഗവായിയുടെ സുരക്ഷയ്ക്ക് പോലും ഭീഷണിയാണ് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഒന്ന് നോക്കണം, ഈ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം എന്നത് ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും അവസാന വാക്കാണ്, അവസാന അത്താണിയാണ്. അങ്ങനെ ഒരു മനുഷ്യനെ ടാർഗറ്റ് ചെയ്യാൻ ചില നിഗൂഢ ശക്തികൾ ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ബി ആർ ഗവായിക്ക് വേണ്ടി പാർലമെന്റിലും ചില വിഷയങ്ങൾ ഉന്നയിക്കാൻ താല്പര്യപ്പെടുന്നത്. സുപ്രീം കോടതിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെങ്കിൽ തീർച്ചയായും അദ്ദേഹം കൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാനലിൽ അംഗമായി മാത്രം വന്നാലേ ഈ രാജ്യത്ത് നീതി നിർവഹണം പൂർത്തിയാകൂ എന്നൊരു ഡയലോഗ് കൂടി പറയുമ്പോൾ ഈ രാജ്യം രാഹുൽ ഗാന്ധിയെ നമിക്കുകയാണ്.